Agro talk പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ഈ ഒരു യൂട്യൂബ് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് വിൽപ്പനക്കുള്ള കാർഷിക സാധനങ്ങൾ വിൽപ്പനക്കുള്ള ഒരു വേദിയാക്കി മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്കാർക്കും വിൽപ്പനക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനക്ക് ഇത് വില ചോദിക്കുന്നത് പതിമൂന്ന് എണ്ണൂറ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വലിയ ഒരു നിറച്ചന ആട്, കടിഞ്ഞൂൽ, കഴിഞ്ഞ പ്രസവം കടിഞ്ഞൂൽ പ്രസവമായിരുന്നു. അതിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഏകദേശം ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ടായിരുന്ന ഈ ഈ ആടിന് ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഏകദേശം നാൽപ്പത് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റും ഉണ്ട്. ഇത് സ്ഥലം കായംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് അടിപൊളി മൂന്ന് മാസം കഴിഞ്ഞ ജെ പി ക്രോസ് കുട്ടിയും ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ പറ്റിയ മുട്ടൻകുട്ടികൾ വിൽ ചോദിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരം രൂപ. ഇത് സ്ഥലം കായംകുളമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ആവശ്യമുള്ളവർക്ക് അതും അവൈലബിളാണ്. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇത് സ്ഥലം തിരൂരാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും സെയിൽ പോസ്റ്റ് ഇതേമാതിരി ഗ്രൂപ്പിൽ വിടണമെന്നുണ്ടെങ്കിൽ, വിൽപ്പനക്ക് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട്, വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.